കൊച്ചി മുസിരിസ് ബിനാലെ ആറാം എഡിഷന്റെ ഭാഗമായി വടകര സാഹിത്യവേദിയുടെ സഹകരണത്തോടെ കല കാലം കലാപം' സെമിനാർ പരമ്പര സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഫോക്ലോറിസ്റ്റ് ട്രസ്റ്റ് പ്രൊഫസർ പുരുഷോത്തം ബിള്ളിമലൈ ഉദ്ഘാടനം ചെയ്തു.
In Kerala, a place called Mangattukara near Angamali. A Malayalam medium boy went on to do things with enthusiasm and inquisitiveness in his mind. That is one of the reasons I'm here in front of you, which definitely I believe that നമ്മളുടെ വിശ്വാസം നമ്മളെ ഏത് ലോകത്തിലേക്കും എത്തിച്ചേരാനും പഠിക്കാനും പ്രവർത്തിക്കുവാനും ഉള്ള ഇടം ഉണ്ടാക്കിത്തരും എന്നുള്ള വിശ്വാസം. അത് ഒരുപക്ഷെ കിട്ടിയത് എൻ്റെ സാംസ്കാരിക ലോകം അല്ലെങ്കിൽ ചെറുപ്പകാലത്ത് രാഷ്ട്രീയ ബോധം വളരുന്ന രീതിയിലുള്ള വളർച്ചയിൽ നിന്നും കിട്ടിയതാകാം. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ.
മായാബോസ് കൃഷ്ണനാചാരി മുഖ്യാതിഥിയായി. സാഹിത്യവേദി പ്രസിഡന്റ് കവി വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ നേടിയ മീനാക്ഷിയെ മായ ചടങ്ങിൽ ആദരിച്ചു. P P Damodaran, Puranthodath Gangadharan, P P Rajan എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ഡോക്ടർ പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു. K M Bharathan, P K Ramachandran, K T Shakira എന്നിവർ സംസാരിച്ചു. അഞ്ച് സെഷനുകളിലായാണ് പരിപാടി നടന്നത്. കേരളത്തിന്റെ പാട്ടുപാരമ്പര്യത്തെക്കുറിച്ചുള്ള സെഷനിൽ വി മുരളി പാട്ടിൽ കടത്തനാടൻ പെരുമ എന്ന വിഷയവും ഫൈസൽ എളേറ്റിൽ മാപ്പിളപ്പാട്ടുകളിലെ പ്രതിരോധ മൂല്യം എന്ന വിഷയവും അവതരിപ്പിച്ചു.